കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ജംബോ സർക്കസ് വന്നു. അപ്പോൾ അത് ഞാൻ കാണിക്കാൻ വേണ്ടി കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി. അപ്പോൾ ആ സർക്കസിലെ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ഭാഗങ്ങൾ ബാക്കി നാളെ ഓരോ ദിവസമായിട്ടിടാം. ഇത് ഞാൻ കുറേ എനിക്ക് നെഞ്ചിടിപ്പോടെ ഞാൻ രണ്ട് ഐറ്റംസ് കണ്ടു. അതാണ് ഗൈസ് ഇത്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ജംബോ സർക്കസിൻ്റെ എൻട്രി എൻട്രി എന്ന് പറയുന്നത് ഇതാണ്. ആ എൻട്രൻസിലോട്ട് കയറുമ്പോൾ ഇതാണ് ഇതുപോലെ നല്ല ലൈറ്റും പല പല ആനിമൽസിനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ്. പിന്നെ വൈകുന്നേരം ഞാൻ നാല് മണിക്ക് ഷോയ്ക്കാണ് പോയത്. അപ്പോൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആറ് മണി, രണ്ട് മണിക്കൂറാണ് ഈ പ്രോഗ്രാം. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഈ കുറച്ച് ഇരുട്ടിയത് കൊണ്ട് നല്ല ലൈറ്റ്, കുറച്ച് ഫോട്ടോസൊക്കെ ഇടാൻ എടുക്കാൻ പറ്റി. ഇതെല്ലാം ഇതിനകത്തെല്ലാം ഫുള്ള് ലൈറ്റ്. പിന്നെ എവിടെ ചെന്നാലും കുഞ്ഞുങ്ങളുടെ കാര്യം എന്ന് പറയുന്നത് ഇതാണല്ലോ. എവിടെ ചെന്നാലും നമ്മളെ കൊണ്ട് കൈ നിറച്ചും സാധനം വാങ്ങിപ്പിക്കുക എന്നാണല്ലോ അവരുടെ ഒരു ജോലി. ആ എന്തായാലും കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ ഗൈസ്, അവരുടെ അവരെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കൊണ്ടുപോയി കാണിച്ചതാണ് ഗൈസ്. പിന്നെ ഈ സർക്കസ് തുടങ്ങുമ്പോൾ ഇതാണ് ഗൈസ് അവരുടെ അവർ ഇത് ഫുള്ള് അവരെ മൊത്തം സർക്കസുകാരെല്ലാം കൂടെ സർക്കസ് ചെയ്യുന്നവരെല്ലാം കൂടെ ഒരുമിച്ച് അവരെ പല പല കളറുള്ള കൊടികളും കൊണ്ട് ഫുള്ളൊന്ന് നടന്ന് ആ സ്റ്റേജിന് ചുറ്റും ഒന്ന് നടന്നിട്ട് ഒരു മിനിറ്റ് നിന്നിട്ട് അവരങ്ങ് തിരിച്ചു പോകും ഗൈസ്. ഗൈസ് ഗൈസ് എന്തായാലും ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഈ ജംബോ സർക്കസൊക്കെ വരുവാണെങ്കിൽ സാഹചര്യം ഒക്കുവാണെങ്കിൽ, പറ്റാത്തവർക്ക് അറിയ പറ്റത്തില്ല, നമുക്ക് പോയി കാണിക്കാൻ, കുഞ്ഞുങ്ങളെ കാണിക്കാനും നമുക്ക് കാണാനും പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കൊണ്ടുപോയി കാണിക്കുക. കാരണം വേറെ ഒന്നുമില്ല, ഇത് ഒരുപാട് പേരുടെ കഷ്ടപ്പാടും ഉപജീവന മാർഗവുമാണ്. അപ്പോൾ അവർക്ക് നമ്മൾ വേറെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് ഒരു സഹായം, അവർ അത് അവരിത്രയും പൈസ മുടക്കി ഇതൊക്കെ ചെയ്യുമ്പോൾ അവർക്കൊരു സഹായം ചെയ്യാൻ നമ്മളെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് പോയി കാണാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പോയി കാണാം. അപ്പം പോയി കാണണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ ഞാൻ നെഞ്ചിടിപ്പോട് കണ്ടത് ഗൈസ് ഇതാണ് ഗൈസ് ഊഞ്ഞാല. ഇത് സർക്കസിൻ്റെ ലാസ്റ്റാണ്. ഇതാണെങ്കിൽ ഊഞ്ഞാലാട്ടം. അത് ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ ഗൈസ് ഇത് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു എന്തോ പറയുന്നത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നും. അതൊക്കെ അവരുടെ പ്രാക്ടീസുണ്ട്. പിന്നെ സേഫ്റ്റിയായിട്ട് താഴെയൊക്കെ നെറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു നെഞ്ചിടിപ്പാണ് ഗൈസ്, അല്ലേ? നിങ്ങളെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവർ എന്തുമാത്രം കഷ്ടപ്പെട്ട് എന്തുമാത്രം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇത് ഇവർക്കിങ്ങനെ ആകുന്നത്. പിന്നെ ഇവർ ലാസ്റ്റിലാകുമ്പോഴത്തേക്ക് ഓരോരുത്തരോരുത്തരായിട്ട് താഴോട്ട് തന്നെ തന്നെ വീഴും. അതാണ് ലാസ്റ്റ് എൻഡാണ്. ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ ആടി ആടി താഴോട്ട് വീണിട്ടാണ് അത് എൻഡാവുന്ന സർക്കസ്. രണ്ട് മണിക്കൂറാണ് ഈ സർക്കസ്. സർക്കസ് എൻഡാവും.
അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത് ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊക്കെ ഞാൻ ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുക്കുന്നു. അടുത്തില്ല, എത്തിയില്ല, ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആകുന്നു. അപ്പോൾ നിങ്ങളോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി, സ്നേഹം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും എത്തിപ്പെടാൻ പറ്റിയത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. ഞാൻ ഓരോ ഓരോരോ വീഡിയോ ഇടുമ്പോൾ ഇട ഇടുന്നതായിരിക്കും. എല്ലാവരുടെ സപ്പോർട്ട് വേണം. പിന്നെ അടുത്ത ഒരു നെഞ്ചിടിപ്പോട് കണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല ഗൈസ്. ഇത് കണ്ണ് കെട്ടിയിട്ട് ഇതിൻ്റെ പുറത്തോട് നടക്കുന്നത്. ഇടയ്ക്കൊന്ന് വീഴാൻ പോയി, പക്ഷേ ഞങ്ങൾ പേടിച്ചു. ആയ ആ അദ്ദേഹത്തിന് അധികം എന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ലയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഉടനെ വരാം. Bye bye.